ഹലോ, ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഒരു ആൻറ്റി ഫംഗൽ വാഷ് ആയിട്ടുള്ള കെ ടി വാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിനെ കുറിച്ചാണ്. തിയോ മെഡിക്കെയർ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ഇതിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ്. കെ ടി വാഷിന്റെ മെയിൻ പ്രോപ്പർട്ടി ഇതൊരു ആൻറ്റി ഫംഗൽ ബോഡി വാഷാണ്. ഇതൊരു ആൻറ്റി ഫംഗൽ ബോഡി വാഷ് ആയത് കാരണം ഫംഗൽ ഇൻഫെക്ഷനും ഇച്ചിങ് സെൻസേഷനും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ബിഫോർ ബാത്ത് ഒരു ടെൻ മിനിറ്റ്സ് മുന്നേ ഇത് അപ്ലൈ ചെയ്തിട്ട് സോപ്പ് ഫോമിൽ ഇത് നന്നായി ഫോം ചെയ്ത് എവിടെയാണോ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ഇച്ചിങ് സെൻസേഷനോ ഉള്ളത് അവിടെ മൈൽഡായിട്ട് അപ്ലൈ ചെയ്തിട്ട് after ten minutes wash out ചെയ്ത് കളയുക. ടു വീക്സ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പം നമുക്ക് ആ ഒരു ഇച്ചിങ് സെൻസേഷനും ഫംഗൽ ഇൻഫെക്ഷനും കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഫംഗൽ ഇൻഫെക്ഷന്റെ മെയിൻ കോസ് ആയിട്ട് വരുന്നത് നമ്മളെ ഇമ്മ്യൂണിറ്റി വീക്ക് ആയത് കാരണമാണ്. ഇത് പലതരത്തിലും ഫംഗൽ ഇൻഫെക്ഷൻ ട്രാൻസ്മിറ്റ് ചെയ്യാം. ബോഡിലി ഫ്ലൂയിഡ്സിലൂടെയാണ് ഇത് മെയിനായിട്ട് പകരുന്നത്. ഫോർ എക്സാമ്പിൾ, ബോഡിലി ഫ്ലൂയിഡ്സിൽ ഫസ്റ്റ് വരുന്നത് ബ്ലഡിലൂടെ പകരാം, വെജൈനൽ സെക്രീഷൻസിലൂടെ പകരാം, sputum, urine, cerebrospinal fluid ഇതിലൂടെയൊക്കെയാണ് ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ളൊരു ഹൈജീൻ നമ്മളെ ഡെയിലി റൂട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യണം. നമ്മുടെ ശരീരത്തിന് എങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ വരുമ്പോൾ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലോത്തും ഇതേ രീതിയിൽ ആൻറ്റി ഫംഗൽ വാഷ് വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തണം. K T anti fungal body വാഷിന്റെ ഏറ്റവും നല്ലൊരു മെറിറ്റ് ഇത് നമ്മുടെ ശരീരത്തിനെ ഡ്രൈനെസ് ഇല്ലാണ്ടാക്കി നൊറിഷാക്കി സൂത്തനാക്കി വെക്കുന്നതാണ്. അതുകൂടാതെ ഇതിൽ യൂസ് ചെയ്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് നമ്മുടെ സ്കിന്നിനെ റീഫ്രഷ് ആക്കിയും റെജുവിനേറ്റ് ആക്കിയും വെക്കും. കെ ടി വാഷിന്റെ മറ്റൊരു ഒഴിച്ചുകൂടാനാവാത്ത ഇൻഗ്രീഡിയന്റ് ആണ് tea tree oil. Tea tree oil acne, nail fungus, insect bite ഇതിനൊക്കെ ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ്. ടീ ട്രീ ഓയിൽ നല്ലൊരു ജേം കില്ലറാണ്, അതായത് നല്ലൊരു ആൻറ്റിസെപ്റ്റിക് ആണ്. അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കാരണം നമുക്ക് കൂടുതൽ ആഡ് ഓൺ ബെനിഫിഷ്യലാണ് കിട്ടുന്നത്. ഈ വീഡിയോ ബേസ്ഡ് ആയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ബൈ.